സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പറയപ്പെടുന്നു.
പറഞ്ഞു കേൾക്കാനാ? നിങ്ങൾ എഴുതി എഴുതി തെരഞ്ഞ് തുറച്ചല്ലോ, എന്നിട്ട് പിന്നെ പറഞ്ഞു കേൾക്കുന്നുണ്ടെന്നാ പറയുന്നു.
അങ്ങനെ നടക്കുന്നില്ലേ?
എന്ത് ചർച്ചയൊക്കെ നിന്നു. ഇനി ചർച്ചേന്റെ ആവശ്യമൊന്നുമില്ല. ചർച്ച ആവശ്യമുണ്ടെങ്കിൽ ചർച്ച നടത്തും. പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂഷനാണ്. ഒരു ദിവസത്തേക്കുള്ള വർക്കല്ല, ഒരാഴ്ചത്തേക്കുള്ള വർക്കല്ല, ഒരു മാസത്തേക്കുള്ള വർക്കല്ല. അത് തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിന് ചർച്ചയും അതുപോലെ തുടർന്നുകൊണ്ടിരിക്കും.
അതിൽ സംയുക്ത വാർത്താ സമ്മേളനം നടത്തണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിൽ
അത് എത്ര ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾ നിങ്ങൾ ഈ പത്രക്കാർക്ക് എന്ന് പറഞ്ഞാൽ തലക്കകത്തൊന്നുമില്ലേ? ചോദിക്കുന്ന ഉത്തരം പറയാം. അന്ന് എന്തുകൊണ്ടാണ് വരാൻ വരാൻ അന്ന് സമ്മേളനം നടത്താതെ പോയത്? എല്ലാ ആളുകൾക്കും അറിയാം, മാധ്യമങ്ങൾക്കും അറിയാം, തിരുവനന്തപുരത്തെ മുഴുവൻ മാധ്യമങ്ങൾക്കും അറിയാം എന്തുകൊണ്ടാണ് എന്ന്. എന്നിട്ട് നിങ്ങൾ ഈ രീതിയിൽ ഒരു വാർത്ത ഉണ്ടാക്കി പത്രത്തിൽ ഇത് അടിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് തറവാടിത്തമില്ലായ്മയാണ്?
ആ അപകടം
എല്ലാവർക്കും ഒരു മ- ഒരു ഒരു അന്തസ്സില്ലേ, അഭിമാനമില്ലേ, വ്യക്തിത്വമില്ലേ? നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിത്വം എന്തെങ്കിലും കള്ളം പ്രചരിപ്പിക്കലാണോ നിങ്ങളുടെ വ്യക്തിത്വം?
മോഹന്റെ അപകടം മോഹന്റെ അപകടം കൊണ്ടാണോ?
ഈ രാഷ്ട്രീയ
ഏത്?
മോഹൻ അപകടം.
അതെ, അന്ന് മോഹൻ ഒരു K P A C C general secretary ഒരു ആക്സിഡന്റ് ആയിട്ട് ആശുപത്രി കിടക്കുമ്പോൾ നമ്മൾ പത്രസമ്മേളനം നടത്തുന്നുണ്ട്.
പക്ഷെ അന്ന് ഉച്ചക്ക് ഉച്ച വരെ തിരുവനന്തപുരത്ത് എല്ലാവരും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്.
ഇല്ല, ഉച്ചവരെ ഇല്ല. ഉച്ചക്ക് മുമ്പ് തന്നെ ഞങ്ങളൊക്കെ ആശുപത്രിയിലേക്ക് പോയിരിക്കുന്നു. ഞങ്ങൾ ആദ്യം ഞങ്ങളൊക്കെ ഞാനൊക്കെ പുറപ്പെട്ടത് ആദ്യം പിന്നെ ഏഹ്, ഇവിടത്തേക്കാണ്. എവിടെയാണ് ജില്ലയിൽ എവിടെയായിരുന്നത്? കോട്ടയത്തായിരുന്നു. പക്ഷേ അവിടുന്ന് അങ്ങോട്ടേക്ക് പുറപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ഏഹ്, എറണാകുളത്തേക്ക് പുറപ്പെട്ടു. ഞങ്ങൾ എറണാകുളത്ത് എത്തുമ്പോൾ തന്നെ മണി അഞ്ച് മണിയായി.
ഈ താങ്കളെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ള രീതിയിലാണ് ഈ വാർത്തകളൊക്കെ വരുന്നതിന് പിന്നിൽ പാർട്ടിയിലെ ആളുകൾ തന്നെ ഉണ്ടോ ശരി?
അതെനിക്കറിയില്ല. അത് അന്വേഷിച്ചിട്ട് എന്തെങ്കിലും വിവരമുണ്ട്, ഞാൻ എന്തെങ്കിലും വിവരമുണ്ട്, ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് തന്നാൽ നിങ്ങളോട് നന്ദിയുണ്ട്. ഏ, പക്ഷേ ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഇത് ഒരു വലിയ ആഡംബരമോ അലങ്കാരവുമായി വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലൊന്നും ഞാനില്ല. ആർക്കും A I C C A I C സിക്ക് ഏത് പ്രസിഡന്റിനെയും വെക്കാം. ഞാൻ ആ പ്രസിഡന്റിന് സഹകരണം പിന്തുണ എല്ലാം കൊടുക്കും. എന്റെ ഒരു വലിയ സ്വപ്നമോ ഒരു വലിയ ഇതൊന്നുമല്ല ഏ, ഏ, പിന്നെ K P C C president, even മുഖ്യമന്ത്രി പോലുമല്ല. ഞാൻ അതിനൊന്നും ആ അതിനൊന്നും ശഠിക്കാൻ പോകുന്നില്ല. എന്റെ രാഷ്ട്രീയം സി പി എമ്മിനെതിരെയുള്ള കോൺഗ്രസ് രാഷ്ട്രീയമാണ്. ആറ് വയസ്സ് മുതൽ ആറ് ഏഴ് എട്ട് വയസ്സ് മുതൽ ഞാൻ സി പി എമ്മിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്. ആ ഫൈറ്റ് ഇപ്പോഴും തുടരും. ആ ആ ഫൈറ്റിന്റെ ഭാഗമായി ഇത്തവണയും ആ, പിണറായി വിജയനെ അധികാരത്തിൽ എത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ്, പ്രവർത്തനമാണ് എന്റെ പ്രവർത്തനം, എന്റെ ലക്ഷ്യം, എന്റെ ടാർഗറ്റ് അതാണ്. അതിനപ്പുറത്ത് എനിക്കൊരു ടാർഗറ്റ് ഒന്നുമില്ല.
ഈ രാഷ്ട്രീയ കാര്യ സമിതിയിൽ വലിയ രീതിയിലുള്ള വാക്കേറ്റവും അതുപോലെ തന്നെ
ഒരു വാക്കേറ്റവും നടന്നിട്ടില്ല. ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കേൾപ്പിച്ചാൽ നിങ്ങളെ പണി പണി വൃത്തി പണിയെടുക്കാൻ ഞാൻ അത് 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 വാ- അത് അത് വാക്കാ.
ഈ വി ഡി സതീശനെതിരെ എ പി അനിൽകുമാർ വലിയ
ഒരു ഒരു കാര്യം ചോദിച്ചാൽ അതിനൊരു ചോദ്യം ചോദിച്ചാൽ അതെന്നാ തെറ്റ്?
ഒറ്റ- ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
അത് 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 പറഞ്ഞാൽ എന്താ കുഴപ്പം?
അങ്ങനെ സംഭവം ഉണ്ടായിരുന്നോ?
അങ്ങനെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. മാനമായ ഒരു ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിൽ അനിൽ പങ്കെടുത്തിരുന്നു. ഞാൻ അതിനകത്ത് വലിയ പാളിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാനല്ല, ആ മീറ്റിംഗിൽ ഇരുന്ന ആർക്കും അങ്ങനെ തോന്നിയിട്ടില്ല. നിങ്ങളെ മാധ്യമങ്ങൾക്ക് എങ്ങനെയാ തോന്നിയെന്നറിയില്ല.
അറുപത്തിരണ്ട് ഈ അറുപത്തിരണ്ട് സീറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു തീരുമാനം പാർട്ടിയിലുണ്ടോ?
നിങ്ങൾ ആരെങ്കിലും സുവിധ അതിന്റെ അകത്ത്? ഏ
അറുപത്തി ഒമ്പത് അറുപത്തൊമ്പത്.
ഈ അറുപത്തിരണ്ട് സീറ്റ് ആ, ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നൊരു തീരുമാനമുണ്ടോ ശരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ?
അങ്ങനെ അ- അത് അത് അങ്ങനെ എണ്ണിട്ടില്ലേ ഞാൻ. ഞങ്ങൾ ജയിക്കാൻ സാധ്യതയുള്ള നിയോജക മണ്ഡലങ്ങൾ ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ നിയോജക മണ്ഡലങ്ങൾ ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യും. അത് കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പിന്റെയൊക്കെ റിസൾട്ട് വെച്ചുകൊണ്ടും പാർട്ടി സംഘടനയുടെ ശക്തിയും കരുത്തും വെച്ചുകൊണ്ടും നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഫോർമുലയാണ്. അത് വരുന്നേ ഉള്ളൂ. ഒരു within couple of days it will come out.
സ്ഥാനാർത്ഥികളും ഏതാണ്ട് ധാരണയായിട്ടുണ്ടോ അപ്പോൾ?
സ്ഥാനാർത്ഥികളെ പിന്നെ നമ്മൾ ചർച്ച ചെയ്തൊരു കമ്മിറ്റി ഉണ്ടാക്കും. ആ കമ്മിറ്റി ചർച്ച ചെയ്യും. നിങ്ങൾക്കറിയാലോ കോൺഗ്രസിന്റെ സംവിധാനം.
അല്ല, ഒരാളോട് ഓരോ
നമ്മളിങ്ങനെ ഒറ്റക്കൊറ്റ കെ പി സി പ്രസിഡന്റാണോ സ്ഥാനാർത്ഥി നിശ്ചയിക്കുക? അല്ലല്ലോ, ആ ഇലക്ഷൻ കമ്മിറ്റി ഉണ്ടാവും. ആ കമ്മിറ്റി നിശ്ചയിക്കുക ആ സ്ഥാനാർത്ഥിയെ.
K P C C president സ്ഥാനത്ത് ഒരു വാശിയോടെ പിടിച്ചിരിക്കാൻ താൻ ഇല്ലെന്നാണ്.
ഒരു താല്പര്യമില്ല അതിന്, എനിക്ക് താ- എനിക്ക് ആവശ്യമില്ല. അതിന്റെ പുറകെ ഞാൻ ഇല്ല. എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ കെ പി സി പ്രസിഡന്റായി തുടരാൻ സമ്മതിച്ചാൽ മതി. എനിക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. കെ പി സി പ്രസിഡന്റ് ആയിട്ടില്ലെങ്കിൽ ഞാനങ്ങ് വായിലങ്ങ് പറഞ്ഞു പോകുന്നില്ല. ഞാൻ ജനമനസ്സിലുണ്ട്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ മുമ്പിൽ.
ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് ആരെങ്കിലും പ്രചരിപ്പിക്കാൻ ശ്രമിക്കും?
ഏ ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ അവർ വന്ന് തെളിയിക്കണം.
ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് ആരെങ്കിലും പ്രചരിപ്പിക്കാൻ ശ്രമിക്കും? അല്ല, അങ്ങനെ ഉണ്ടോ?
നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തോന്നുന്നുണ്ടോ?
നമുക്ക് തോന്നുന്നില്ല.
ആ, അപ്പൊ അതൊന്ന് പത്രത്തിൽ എഴുതിയാട്ടെ.
ഈ സംയുക്ത വാർത്താ സമ്മേളനം അടുത്ത ദിവസം ഉണ്ടാവാൻ.
ഏ
ഈ സംയുക്ത വാർത്താ സമ്മേളനം ഇനി അടുത്ത ദിവസം ഉണ്ടാകാനുള്ള സാധ്യത വി ഡി സതീശനും
ഏത് സംയുക്ത വാർത്ത?
പ്രതിപക്ഷ നേതാവിന്റെ
താങ്കളും ഒന്നിച്ചിരുന്നുള്ളൊരു
അല്ല, അതിനിപ്പം ഈ ഇദ്ദേഹം പുറത്ത് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടേ ഉണ്ടാവുള്ളൂ. അദ്ദേഹം വടക്കേരിക്കേണ്ട മീറ്റിംഗ് ആണത്.
നേതൃമാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കാനുള്ള വകുപ്പുണ്ടോ? നേതൃമാറ്റം ഉണ്ടാവും.
ആരെ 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 മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ എന്തെങ്കിലും ചർച്ച നടക്കേണ്ട മാറ്റം.
അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല പാർട്ടിക്കകത്ത്.
ഈ
അങ്ങനെ ഒരു പാർട്ടിക്കകത്ത് ചർച്ച നടക്കുന്നില്ല. ഇനി അങ്ങനെ ഒരു ചർച്ച വന്നാലും അതിനാരും എതിരല്ല. അതിന്റെ ന്യായാന്യായതകൾ നോക്കി യുക്തമായ തീരുമാനം, യുക്തിസഹമായ തീരുമാനം എ I C സിക്ക് എടുക്കാം.
ഈ K P C C president സ്ഥാനം മാറുമ്പോൾ പ്രതിപക്ഷ നേതാവ് സ്ഥാനം മാറേണ്ട സാഹചര്യം രണ്ടും മാറണം എന്നുള്ളത്
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. പ്രതിപക്ഷ നേതാവ് യു ഡി എഫിന്റെ നേതാവാണ്. കോൺഗ്രസ് കെ പി സി സിയുടെ പ്രസിഡന്റാണ് K P C C president. അത് തമ്മിലൊരു ബന്ധമൊന്നുമില്ല. അതും ഇതും തമ്മിൽ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് കെ- കെ സുധാകരൻ മാറുമ്പോൾ സതീശൻ മാറണം ഇല്ല, സതീശൻ മാറുമ്പോൾ കെ സുധാകരൻ മാറണം ഇല്ല. അത് അതാത് രണ്ട് രണ്ട് സെപ്പറേറ്റ് ആണ്.
കേസ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ആ, അടുത്ത് വരികയാണ്. അപ്പോൾ കേസ് ഏഹ്, ഒരു മുഖ്യ നേതൃനിരയിൽ നിന്നിട്ട് അതിനെ നയിക്കാനുണ്ടാവുമോ?
നയിക്കാനുണ്ടാവും, പക്ഷെ മത്സരിക്കാനുണ്ടാവണം എന്നില്ല.
അപ്പോൾ മത്സരത്തിൽ
മത്സരിക്കില്ല, നിയമസഭയിൽ മത്സരിക്കില്ല, നിയമസഭയിലേക്ക് മത്സരിക്കില്ല.
മത്സരം വേറെ, നയിക്കൽ വേറെ. എനിക്ക് താല്പര്യമില്ല.
പാർട്ടിയെ നയിക്കാൻ തന്നെയാണ്.
പാർട്ടി പറയുകയാണെങ്കിൽ
പാർട്ടി നമ്മൾ നിർബന്ധിച്ചാൽ ഇപ്പൊ പാർട്ടിനെ അനുസരിക്കണ്ടേ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് താല്പര്യമൊന്നുമില്ല.
ഈ നേതാക്കൾക്കിടയിലെ പ്രശ്നം കാരണമാണ് ദീപദാസ് മുൻഷിക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആളുകളെ കണ്ട് ചർച്ച നടത്തേണ്ടി വരുന്നതൊക്കെയുള്ള ദീപദാസ് മുൻഷിക്ക് ഓരോ നേതാക്കളെ സെപ്പറേറ്റ് ആയിട്ട് പോയി കണ്ട് ചർച്ച നടത്തേണ്ടി വരുന്ന അഭിപ്രായം വരുന്നുണ്ട്.
ഏത്
പാർട്ടിക്കിടയിൽ തന്നെ നേതാക്കൾക്കിടയിൽ തന്നെ പ്രശ്നം ഐക്യമില്ലാത്തതുകൊണ്ടാണ്.
എന്തുകൊണ്ട്? ഐക്യമില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്.
ആർക്ക് വിശ്വാസം ദീപദാസ് മുൻഷി?
അതെ അതെ, ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതിനോടുള്ള ഒരു വിയോജിപ്പ് അവർക്കുണ്ട്, അതുകൊണ്ടാണ്.
ആര് നേതാക്കന്മാരെ വിശ്വാസം?
അതെന്തുകൊണ്ടാണ് ഈ
അതായത് നേതാക്കൾ തമ്മിൽ പുറത്ത് പറയും അങ്ങനെ വിശ്വാസക്കുറവുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മൾ തമ്മിൽ വിശ്വാസക്കുറവൊന്നുമില്ല. മാഡം നമ്മുടെ ഒരു നല്ല ഒരു ഒരു പ്രവർത്തന നിരതയായ ഒരു വനിതയാണ്. അവരുടെ പ്രവർത്തനത്തെ ഞങ്ങൾ ശ്ലാഘിക്കുന്നു. അത് അതേപോലെ അഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് അവർ പറയുന്നതൊക്കെ ഞങ്ങൾ അനുസരിക്കും.
കേസ് ഈ പുന്നൂരിലെ ഒരു സി പി എം പ്രവർത്തകൻ ആ, സലീമിനെ കൊലപ്പെടുത്തിയ കേസിൽ ആ സി പി എം പ്രവർത്തകർ തന്നെയാണ് സലീമിനെ കൊലപ്പെടുത്തിയത് എന്ന് അദ്ദേഹത്തിന്റെ പിതാവ് ഇപ്പോൾ ആരോപിച്ചിട്ടുണ്ട്.
ആ ആ അതെ, അയാൾ അദ്ദേഹം അതിന്റെ തെളിവും പറയുന്നുണ്ട്, സി പി എം ആണെന്നുള്ള തെളിവുണ്ട്.
അതെ, ഫസൽ വധക്കേസ്
ഇനി അത് അന്വേഷിക്കണം, പിന്നെ പോലീസ് അന്വേഷിക്കട്ടെ.
ഒരു പുനരന്വേഷണം അക്കാര്യത്തിൽ വേണം.
കൃത്യമായിട്ടും വേണം, നിശ്ചയമായിട്ടും വേണം. സ്വന്തം ബാപ്പയാണ് പറയുന്നത്. ഒരു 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 മകന്റെ മരണത്തെക്കുറിച്ച് പിന്നെ ഒരു സ്വന്തം ഉപ്പ ഉന്നയിക്കുന്ന ഒരു ആരോപണത്തെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരുടെ ആക്ഷേപമാണ് അന്വേഷിക്കുക?